നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഈശ്വർ മൽപെ എന്ന അത്ഭുത മനുഷ്യൻ ഒടുവിൽ Arjun ന്റെ ലോറിക്കരികിൽ. ഷിരൂർ മണ്ണിടിച്ചിലിൽ കാണാതായ Arjun എ കണ്ടെത്താനുള്ള തെരച്ചിലിൽ നിർണായക തെളിവ് ലഭിച്ചെന്ന് രക്ഷാദൗത്യം ഏകോപിപ്പിക്കുന്ന ജില്ലാ കളക്ടർ ലക്ഷ്മിപ്രിയ വ്യക്തമാക്കി. ഇന്നലത്തെ തെരച്ചിലിൽ ലോറിയുടെ കയറടക്കം കണ്ടെത്തിയിരുന്നു. Arjun ന്റെ ലോറി പുഴയ്ക്കടിയിൽ തന്നെയുണ്ട് എന്ന് അധികൃതർ ഉറപ്പിച്ചു. ലോറി പുഴയ്ക്കടിയിലുണ്ട് എന്നതിന്റെ തെളിവുകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. അതിന്റെ തെളിവാണ് കയർ ലഭിച്ചതെന്നും കളക്ടർ വ്യക്തമാക്കി. കയർ ലഭിച്ച സ്ഥലം അടിസ്ഥാനമാക്കിയാവും ഇനിയുള്ള പരിശോധനകൾ. ഡ്രഡ്ജർ എത്തുന്നതുവരെ ഡൈവർമാർ തെരച്ചിൽ നടത്തുമെന്നാണ് ജില്ലാ കളക്ടർ പറയുന്നത്. പുഴയ്ക്കടിയിൽ Arjun ന്റെ ലോറി പതിച്ചുവെന്നും അതിനു മുകളിൽ മണ്ണ് വീണ് അതിന് താഴെയാണ് ലോറി സ്ഥിതി ചെയ്യുന്നത് എന്നും അധികൃതർ കണക്കുകൂട്ടുന്നു. അതുകൊണ്ട് തന്നെ അടിയന്തരമായി ഡ്രഡ്ജർ ഉപയോഗിച്ച് മണ്ണ് മാറ്റി ലോറി പുറത്തേക്കെടുക്കേണ്ടതുണ്ട്. ഡ്രഡ്ജർ എത്തിച്ചതിന് ശേഷം ഏതു തരത്തിൽ വേണം ഇനിയുള്ള നീക്കങ്ങളെന്ന് ആലോചിക്കുമെന്നാണ് കളക്ടർ പറഞ്ഞത്. ഡ്രഡ്ജിങ്ങും മുങ്ങിയുള്ള പരിശോധനയും ഒരുമിച്ച് നടത്താനാവില്ല. അതുകൊണ്ട് ഡ്രഡ്ജർ ഉപയോഗിച്ച് പരമാവധി മണ്ണ് മാറ്റിയതിനു ശേഷം ഡൈവർമാർ ഇറങ്ങി പരിശോധിക്കും. Arjun ഉ വേണ്ടിയുള്ള പരിശോധനയിൽ തങ്ങൾക്ക് പ്രതീക്ഷയേറിയെന്ന് സഹോദരി അഞ്ജു പറഞ്ഞു. ഇനി കാര്യക്ഷമമായ തിരച്ചിൽ നടത്തുമെന്നാണ് ജില്ലാ ഭരണകൂടം പറയുന്നത്. വീണ്ടും Arjun ഉ വേണ്ടിയുള്ള തെരച്ചിലിന് മുൻകൈയെടുത്ത് രംഗത്തിറങ്ങിയത് ഈശ്വർ മൽപെ എന്ന അക്വാമാൻ. തൊട്ടു പിന്നാലെ നാവികസേനയും രംഗത്തെത്തി. ആഴങ്ങളിൽ നിന്ന് മനുഷ്യനെ ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തുന്ന അക്വാമാൻ എന്ന നെഞ്ചുറപ്പാണ് ഈശ്വർ മൽപെ. ഈശ്വർ മൽപെയുടെ ആ നെഞ്ചുറപ്പ് തന്നെയാണ് ഷിരൂരിൽ ഇപ്പോൾ കാണുന്നതും. വെള്ളത്തിലേക്ക് മൂങ്ങാൻ കുഴിയിട്ടാൽ വെറും കൈയോടെ പൊങ്ങില്ല ഈശ്വർ മൽപെ എന്നാണ് തദ്ദേശവാസികൾ വിശ്വസിക്കുന്നത്. കാരണം മൽപെ അത്ര ചങ്കുറപ്പുള്ള മുങ്ങൽ വിദഗ്ധനാണ്. മത്സ്യത്തൊഴിലാളിയും മുങ്ങൽ വിദഗ്ധനുമായ ഈശ്വർ മൽപെ ഗംഗാവലിപ്പുഴയിലെ കുത്തൊഴുക്കിനെ വകവയ്ക്കാതെ എത്രയോ ദിവസങ്ങളായി Arjun ഉ വേണ്ടിയുള്ള തിരച്ചിൽ തുടരുന്നു. ജില്ലാ ഭരണകൂടം അനുവദിക്കാത്തത് കൊണ്ട് മാത്രമാണ് കുറച്ച് ദിവസങ്ങൾ തിരച്ചിൽ നിർത്തേണ്ടി വന്നത്. ഒടുവിൽ Arjun എ തേടി വീണ്ടും ഈശ്വർ മൽപെ മുങ്ങാൻ കുഴിയിട്ടപ്പോൾ പ്രതീക്ഷയോടെ കേരളം കണ്ടുനട്ടു. ചൊവ്വാഴ്ചത്തെ തെരച്ചിലിൽ ഒരു ട്രക്കിന്റെ ഹൈഡ്രോളിക് ജാക്കി കണ്ടെത്തിയത് അതിനിർണായകമായി. ലോറി ഉടമ മനാഫ് ഈ ജാക്കി തന്റെ ലോറിയുടേതാണ് എന്ന് തൊട്ടു പിന്നാലെ സ്ഥിരീകരിച്ചു. അതിനു പിന്നാലെയാണ് Arjun ന്റെ ട്രക്കിൽ കെട്ടാൻ ഉപയോഗിച്ചിരുന്ന കയർ കണ്ടെത്തിയത്. ഈ കയറും തന്റെ ലോറിയുടേതാണ് എന്ന് ലോറി ഉടമ മനാഫ്. വെള്ളത്തിന്റെ മട്ടും ഭാവവുമൊക്കെ കൈവെള്ള പോലെ പഠിച്ച മുങ്ങൽ വിദഗ്ധനാണ് ഈശ്വർ മൽപെ. വെള്ളത്തിൽ അപകടത്തിൽപ്പെടുന്നവരെ കരക്കെത്തിക്കുകയാണ് ഈശ്വർ മൽപെയുടെ പ്രധാന ദൗത്യം. കഴിഞ്ഞ 20 വർഷങ്ങളായി കർണാടകയിലെ ചിക്കമംഗലൂരു, ബംഗളൂരു, കോലാർ, ബെലഗാവി, ദണ്ഡേലി തുടങ്ങിയ സ്ഥലങ്ങളിൽ ജലാശയങ്ങളിൽ നിന്ന് നിരവധി പേരെയാണ് ഉയരങ്ങളിലേക്ക് ഉയർത്തിയെടുത്തിട്ടുള്ളത് ഈശ്വർ മൽപെ.
ജലാശയങ്ങളിൽ നിന്ന് 1500-ലധികം അവശിഷ്ടങ്ങളും കണ്ടെത്തി. പലപ്പോഴും പോലീസ് പരാജയപ്പെടുന്നിടത്ത് ഈശ്വർ മൽപെ രക്ഷകനായെത്തും. കുത്തൊഴുക്കുള്ള പുഴകളും കടലും ജലാശയങ്ങളുമൊന്നും മൽപേക്ക് പ്രശ്നമല്ല. മൃതദേഹങ്ങളും മൊബൈൽ ഫോണുകളും ഡ്രോണുകളും എല്ലാം അദ്ദേഹം വെള്ളത്തിനടിയിൽ നിന്ന് ഉയർത്തിയെടുത്തിട്ടുണ്ട്. ഉടുപ്പി സ്വദേശിയാണ് 49-കാരനായ ഈശ്വർ മൽപെ. കർണാടകയുടെ അക്വാമാൻ എന്നാണ് ഇദ്ദേഹം അറിയപ്പെടുന്നത്. നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധരും NDRF, SDRF സംഘങ്ങൾ പോലും ഭയന്ന ഗംഗാവാലി പുഴയിലേക്ക് ഈശ്വർ മൽപെ Arjun ു വേണ്ടി മുങ്ങാങ്കുഴിയിട്ടപ്പോൾ നമ്മൾ അക്ഷമരായി കാത്തുനിന്നു. കഴിഞ്ഞ 2 പതിറ്റാണ്ടിനിടയിൽ ഗംഗാവാലി പുഴ ഇത്രയേറെ രൂക്ഷമായി ഒഴുകിയിട്ടില്ല എന്ന് ഈശ്വർ മൽപെ സാക്ഷ്യപ്പെടുത്തുന്നു. 100 കിലോമീറ്റർ സ്പീഡിലായിരുന്നു വെള്ളത്തിന്റെ കുത്തൊഴുക്ക്. ശ്വാസം പിടിച്ച് 3 മിനിറ്റോളം വെള്ളത്തിനടിയിൽ കഴിയും ഈശ്വർ മൽപെ. തന്റെ ഈ തെരച്ചിലിന്റെ ഏറ്റവും വലിയ ശക്തിയും അതുതന്നെ. ഈ അടുത്ത കാലം വരെ ഓക്സിജൻ കിറ്റിന്റെ സഹായമില്ലാതെയാണ് ജലാശയങ്ങളിൽ ഈശ്വർ മൽപെ മുങ്ങിത്തപ്പി മൃതദേഹങ്ങൾ പുറത്തെത്തിച്ചിരുന്നത്. വെള്ളത്തിൽ മുങ്ങിയവരെ മാത്രമല്ല, പ്രകൃതി ദുരന്തത്തിൽപ്പെട്ടവരെയും ആത്മഹത്യയിൽ അഭയം പ്രാപിച്ചവരുടെയുമൊക്കെ അരികിൽ ഈശ്വർ മൽപെ ഓടിയെത്തും. ഉടുപ്പിയിലെ മാൽപേയിലാണ് ഈശ്വർ മൽപേയുടെ ജനനം. സ്വന്തമായി നീന്തൽ പഠിച്ചു. കുട്ടിക്കാലത്തിൽ മാൽപേ ബീച്ചിൽ 5 കിലോമീറ്റർ നീന്തി അങ്ങനെ കൂട്ടുകാർക്കിടയിലെ വെള്ളത്തിലാശാനായി. കടലിൽ അപകടങ്ങളിൽ മരിക്കുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി പിന്നീട് തെരച്ചിൽ നടത്തുന്നില്ല എന്ന തിരിച്ചറിവ് ഈശ്വർ മൽപേയിൽ വേദനയുണ്ടാക്കി. അവരുടെ ബന്ധുക്കൾക്ക് ശേഷക്രിയകൾ നടത്താൻ മൃതദേഹമെങ്കിലും കണ്ടെടുക്കേണ്ടേ? അതുകൊണ്ട് തന്നെ കടലിൽ ആരെങ്കിലും കാണാതായാൽ പിന്നീട് ഈശ്വർ മൽപെ കടലിലേക്കിറങ്ങി പരിശോധനകൾ നടത്താൻ തയ്യാറായി മുന്നോട്ട് വന്നു. മാൽപേയിൽ നിന്നുള്ള 8 വോളണ്ടിയർമാരുടെ സംഘമുണ്ട് ഈശ്വർ മൽപേക്കൊപ്പം. രക്ഷാപ്രവർത്തനം നടത്തുന്ന സ്ഥലത്തേക്ക് ഈശ്വർ മൽപെ പോകുന്നത് അവരുടെ സഹകരണത്തോടെ. കഴിഞ്ഞ 20 വർഷങ്ങൾക്കിടയിൽ 120 പോലീസ് ഓഫീസർമാരെ സ്കൂബ ഡൈവിങ്ങും പഠിപ്പിച്ചിട്ടുണ്ട് ഈശ്വർ മൽപെ. തന്റെ രക്ഷാദൗത്യങ്ങൾക്ക് പുറമെ സൗജന്യ ആംബുലൻസ് സേവനവും മോട്ടോർ ബോട്ടുകൾക്ക് വെള്ളം നൽകുന്ന ബിസിനസ്സുമൊക്കെ മാൽപെ നടത്തുന്നു. പുഴയിൽ ഇറങ്ങാൻ ജില്ലാ ഭരണകൂടം വീണ്ടും അനുമതി നൽകിയതോടെയാണ് ഈശ്വർ മൽപേയും സംഘവും Arjun ഉ വേണ്ടിയുള്ള തിരച്ചിൽ പുനരാരംഭിച്ചത്. തൊട്ടു പിന്നാലെ നാവികസേനയും എത്തി. ഇപ്പോൾ തിരച്ചിലിനായി 25 അംഗ സംസ്ഥാന ദുരന്ത നിവാരണ സേനയും ഷിരൂരിലുണ്ട്. നിരീക്ഷണത്തിനായി കരസേനയുടെ ഹെലികോപ്റ്ററും എത്തിയിട്ടുണ്ട്. ഉത്തര കന്നഡ ജില്ലാ കളക്ടർ ലക്ഷ്മിപ്രിയയും SP-യുമൊക്കെ സ്ഥലത്ത് മേൽനോട്ടം നടത്തുന്നു. ഡീസൽ സാന്നിധ്യം കണ്ടെത്തിയ സ്ഥലത്താണ് ഗംഗാവാലി പുഴയിൽ ആദ്യം പരിശോധിച്ചത്. പുഴയിലെ ഒഴുക്ക് കുറഞ്ഞത് ഗുണകരമായി എന്ന് മാൽപെ പറയുന്നു. Arjun ഉ വേണ്ടിയുള്ള തിരച്ചിലിൽ ഏറെ പ്രതിസന്ധി ഇപ്പോൾ സൃഷ്ടിച്ചിരിക്കുന്നത് ഡ്രഡ്ജറിന്റെ അഭാവം തന്നെ.
കേരളത്തോട് അടിയന്തരമായ ഒരു ഡ്രഡ്ജർ എത്തിക്കണമെന്നാവശ്യപ്പെട്ടിരുന്നുവെന്നാണ് ഇപ്പോൾ സ്ഥലം MLA പറയുന്നത്. എന്നാൽ കേരളം മുഖം തിരിച്ചു. ടെക്നീഷ്യൻ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന മറുപടിയാണ് കേരളം നൽകിയത്. പുഴയിൽ മണ്ണുമാറ്റി പരിശോധന നടത്തേണ്ടതുണ്ട്. ഡ്രഡ്ജിംഗ് മെഷീൻ അടിയന്തരമായി ഗോവയിൽ നിന്ന് എത്തിക്കുമെന്നാണ് MLA Satheesh sail പറയുന്നത്. ഇതിന് 50 ലക്ഷത്തിലധികം രൂപ ചിലവ് വരും. Arjun ഉ വേണ്ടിയുള്ള തിരച്ചിലിൽ ഏറെ പ്രതീക്ഷ വയ്ക്കുന്ന മണിക്കൂറുകളാണ് ഇനി നമുക്ക് മുന്നിൽ. പുഴയ്ക്കടിയിൽ അടിഞ്ഞിട്ടുള്ള Arjun ന്റെ ലോറി ഉയർത്തിയെടുക്കുക എന്ന ദൗത്യം മാത്രം. എല്ലാത്തിനും നേതൃത്വം നൽകി ഈശ്വർ മൽപെ എന്ന അക്വാമാൻ മുന്നിലുണ്ട്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.